അട്ടപ്പാടിയിലെ അഗളി ഇടവാണി വിദൂര ഗോത്ര ഊരിൽ 6 മാസത്തിലേറെയായി K FON internet തടസ്സപ്പെട്ടതിൽ പ്രതിഷേധിച്ച ആദിവാസി യുവാക്കൾ പുതൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. അഗളിയിൽ നിന്നും 25 കിലോമീറ്റർ ദൂരെ വിദൂര വനഗ്രാമമാണ് പ്രാക്തന ഗോത്രവർഗ ഉന്നതിയായ ഇടവാണി. അടുത്ത കാലത്താണ് റോഡുണ്ടായത്. മഴക്കാലമായാൽ വറുകാർ നിറഞ്ഞൊഴുകി ഒറ്റപ്പെട്ടു പോകും. നേരത്തെ ഗർഭിണികളെയും രോഗികളെയും ആശുപത്രിയിലേക്ക് തുണിമഞ്ചലിൽ ചുമന്നെത്തിച്ചിരുന്നു. കോവിഡ് കാലത്ത് ഓൺലൈൻ പഠനത്തിന് മൊബൈൽ ഫോണിന് റേഞ്ച് തേടി നടന്നിരുന്നു ഉന്നതിയിലെ കുട്ടികൾ. കാലം മാറി റോഡും കെ ഫോണുമെത്തി. പഠനവും വിവര കൈമാറ്റവും പഠനവും വിനോദവുമെല്ലാം കെ ഫോണിനെ ആശ്രയിച്ചായിരിക്കെയാണ് മാസങ്ങളായി ലൈൻ കട്ടായത്. നിരവധി തവണ അധികൃതരെ വിവരമറിയിച്ചിട്ടും പ്രതികരണമില്ലാതായതോടെയാണ് യുവാക്കൾ കാടിറങ്ങിയെത്തി പ്രതിഷേധമറിയിച്ചത്.
8 മാസ കാലയളവായി. അതായത് അതിന് 6 മാസം മുൻപ് എല്ലാവരും 300 രൂപ പൈസ അടച്ചിട്ടുണ്ടായിരുന്നു കെ ഫോൺ വേണ്ടിയിട്ട്. 300, 350 രൂപയാണ് പൈസ അടച്ചിട്ടുണ്ടായത്. എന്നിട്ടും ഈ വൈഫൈ എന്ന് പറയുന്ന സാധനം ഇടവാണിയൂരിലേക്ക് എത്തിയിട്ടില്ല. യാതൊരു ആനുകൂല്യവും അവിടെ ലഭിക്കുന്നില്ല. അവിടെ വൈഫൈ എത്താത്ത കൊണ്ട് ഒരുപാട് കുട്ടികളുടെ വിദ്യാഭ്യാസം നിലച്ചിരിക്കുകയാണ്. ഈ സ്കൂളുകളിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരവും അവിടെ ജനങ്ങൾക്ക് എത്തുന്നില്ല.
കെ ഫോൺ എന്ന് പറയുന്ന പദ്ധതി എടവാണി ഊരിലേക്ക് കൊണ്ടുവന്നിട്ട് എത്ര മാസത്തോളം ഇന്റർനെറ്റ് സൗകര്യം കിട്ടിയെന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടായിരുന്നോ? ആരുമില്ല. ഒരു മാസം 2 മാസം സ്വന്തമായിട്ട് പൈസ അടച്ച് 3-4 മാസം ഫ്രീ ആയി തരാന്ന് പറഞ്ഞിട്ട് 5-6 മാസം പൈസ അടച്ചു. അതിനുശേഷം കലക്ടർ ഓഫീസിൽ നമ്മുടെ ചോളയൂർ വെച്ചിട്ട് ഞങ്ങൾ ജ്യോതിന് മുമ്പാകെ കലക്ടറിന് ഒരു പരാതി കൊടുത്തായിരുന്നു. അന്നേരവും ജ്യോതി പറഞ്ഞായിരുന്നു, എടവാണി ഊരല്ലേ, ഞാൻ ശരിയാക്കാം, ഞാൻ ശരിയാക്കാം. എന്നിട്ട് അറിയണം, എന്നാലും അറിയണം. അന്നേരം ശരിയാക്കി തരാന്ന് പറഞ്ഞ നമ്മുടെ മെമ്പറാ, എടവാണി ഊരിന്റെ മെമ്പർ. അന്ന് പറഞ്ഞ ശേഷം ഇതുവരെയായിട്ട് എടവാണി സന്ദർശിച്ചിട്ട് പോലില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞ പോലെ എടവാണി സന്ദർശിച്ചിട്ടില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സെന്തിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് കാളിമുത്തു അധ്യക്ഷനായി. UTV news, Palakkad.